ഹായ് ഹലോ, ഞാൻ Sushaja and welcome back to my channel Moving TrendZ. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു ലോക്കൽ ടീഷർട്ടൊക്കെ ഇട്ടിട്ട് എന്താണ് ഇത്രയും മനോഹരമായി മേക്കപ്പ് ഒക്കെ ചെയ്തിരിക്കണമെന്നാവും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും അല്ലേ? ഓക്കെ ഗൈസ്, അപ്പോൾ എന്റെ ഒരു Skin Care റൊട്ടീനാണ് ഞാൻ കാണിക്കാൻ പോണത്. ഒട്ടുമിക്ക ഡേയ്സിനും എനിക്ക് ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ചില ദിവസം ഒന്നോ രണ്ടോ ട്യൂട്ടോറിയൽസൊക്കെ ചെയ്യേണ്ടി വരും. നമ്മളുടെ അവസ്ഥ പോലെ ഇരിക്കും ഓരോ ദിവസത്തെ ഓരോ ദിവസത്തെ ഷൂട്ടും കാര്യങ്ങളും അല്ലെങ്കിൽ ടൈം ടേബിളും കാര്യങ്ങളൊക്കെ. ചിലപ്പോൾ എന്തെങ്കിലും ബിസി ആയിരിക്കുന്ന ഡേ ആണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ മുൻകൂട്ടി ചിന്തിക്കുന്നത് കാരണം എന്തെങ്കിലുമൊക്കെ ഒന്ന് സ്റ്റോർ ചെയ്യാൻ വേണമല്ലോ. അങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് മേക്കപ്പ് വീഡിയോസൊക്കെ ചിലപ്പോൾ ഒന്നോ രണ്ടെണ്ണോ അധികം എടുത്ത് വെക്കേണ്ടി വരും. അതൊക്കെ നമ്മളെ ഇതിന് ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതെല്ലാം കൂടെ നമ്മൾ മൊത്തത്തിലൊന്ന് അതിന്റെ കൂടെ തന്നെ നല്ലൊരു അടിപൊളിയായിട്ട് കെയറും കൂടെ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്കിന്ന് ശരിക്കും ഡൗൺ ആയി പോകും, ഡാമേജ് ആയി പോകും. അപ്പോൾ ഞാൻ എന്റെ സ്കിന്നിന് അത്യാവശ്യം നന്നായിട്ട് എന്റെ മേക്കപ്പ് ലുക്സും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ അതിന്റെ ഒപ്പം ഒരു അടിപൊളി റൊട്ടീനും കൂടെ കൊണ്ടുപോകുന്നതാണ് ഞാൻ നിങ്ങളെ ഇന്ന് കാണിക്കാൻ പോണത്. ഓക്കെ, നിങ്ങളെപ്പോലെ എനിക്കും ഉണ്ട് അത്യാവശ്യം നന്നായിട്ട് പിമ്പിൾസ്. കാരണം എന്റെ ഓയിലി സ്കിന്നാണ്. അത്യാവശ്യം നല്ലതായിട്ട് ഡാർക്ക്നെസ് ഉണ്ട്, കണ്ണിന്റെ താഴെയുള്ള അണ്ടർ ഐ ഡാർക്ക്നെസ് ഉണ്ട്, അതുപോലെ തന്നെ പിമ്പിൾസ് വന്ന് പോയ പാടൊക്കെ ഉണ്ട്. നിങ്ങൾക്കറിയാലോ, കണ്ണാ പറ്റാതിരിക്കാൻ വരെ കാക്കപ്പുള്ളി പോലത്തെ പാടൊക്കെ ഉള്ള ആളാണ് ഞാൻ. കണ്ടോ, ചുമ്മാ ചുമ്മാ വെറുതെ ഓരോ പിമ്പിൾസ് വരും കണ്ടില്ലേ. അപ്പോൾ നമ്മൾ നമ്മുടെ സ്കിന്നിന് ഒരുപാട് വരുന്നതിന് മുന്നേ നമ്മൾ എന്ത് കാര്യമാണെങ്കിലും വരുന്നതിന് മുന്നേ നമ്മൾ നോക്കുന്നതല്ലേ നല്ലത്. അതുകൊണ്ട് തന്നെ എന്റെ രീതിക്ക് ഞാൻ എന്റെ സ്കിന്നിനെ എങ്ങനെയൊക്കെ എന്റെ ഇപ്പോഴത്തെ ഒരു സ്കിൻ കെയറാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഒരുപാട് സംസാരിച്ച് ബോറടിപ്പിക്കുന്നില്ല, നമുക്കൊന്നൊന്നായിട്ട് കാണാം. ഏറ്റവും ഫസ്റ്റ് ഞാൻ ഇത്രയും മേക്കപ്പ് ഇട്ട ദിവസം ഞാൻ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിസില വാട്ടർ ഉണ്ട്, ഞാൻ കാണിക്കാം. അപ്പോൾ ഇതേ ഞാൻ അത്യാവശ്യം നന്നായിട്ട് മേക്കപ്പ് ചെയ്ത ദിവസവും ലൈറ്റ് വെയിറ്റ് ആയിട്ട് മേക്കപ്പ് ചെയ്ത ദിവസവും ഞാൻ മേക്കപ്പ് റിമൂവ് ചെയ്തിട്ടേ മറ്റെന്ത് പ്രൊഡക്റ്റും ഫേസിൽ അപ്ലൈ ചെയ്യുള്ളൂ. അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ പോഴ്സിലൊക്കെ പോയി മേക്കപ്പൊക്കെ പോയിരുന്നിട്ട് ഒരുപാട് പുതിയ വിരുന്നുകാരനെ വിളിച്ചിരുത്താൻ ചാൻസ് ഉണ്ട്. അതിന് നമ്മൾ ഒരു വഴി കൊടുക്കണ്ടല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും മേക്കപ്പ് ഒക്കെ ചെയ്ത ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് റിമൂവ് ചെയ്യാൻ ഒരാളെ കണ്ടുപിടിക്കേണ്ടത് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഗാർണിയറിന്റെ മേക്കപ്പ് റിമൂവറാണ്. ഭയങ്കര സിമ്പിളാണ്, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, യൂസ് ചെയ്യാനും അടിപൊളിയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു മേക്കപ്പ് റിമൂവറാണ് കേട്ടോ. കണ്ട ഒരുപാടുണ്ട്. പിന്നെ ക്യാഷും വസൂലാണ് കണ്ടില്ലേ, ഇത്രയും പ്രൊഡക്റ്റ് കിട്ടുന്ന ഒരു സംഗതി എന്ന് പറഞ്ഞാൽ അടിപൊളിയല്ലേ. അപ്പോൾ എന്തായാലും ഞാൻ ഇതുപോലൊരു കോട്ടൺ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ മേക്കപ്പ് റിമൂവർ ഇങ്ങനെ ഒഴിക്കാം. ഒരു വാട്ടറി കണ്ടൻ്റാണ് കേട്ടോ, എന്നാലും സംഗതി അടിപൊളിയാണ്. ഇനി ഞാൻ ചെയ്യാൻ പോണത് ഏറ്റവും എന്റെ ഫസ്റ്റ് I makeup ആണ് കളയാൻ പോണത്. കാരണം എന്താണെന്നറിയോ, ഞാൻ I shadow ഒക്കെ ഉണ്ടല്ലോ, വാട്ടർ പ്രൂഫാണ് കയറ്റി ഇട്ടേക്കണത്. എന്നാൽ അത് പോവില്ലെന്നുള്ള തെറ്റിദ്ധരിക്കേണ്ട, തീർച്ചയായിട്ടും പോവും. അതിനാണ് നമ്മുടെ മിസില വാട്ടർ. ഓക്കെ, അപ്പോൾ നമുക്കത് കോട്ടൺ വെച്ചിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ.
കന്നിമലരെ നിന്നഴകി അരികിലാരാരു നീ. കണ്ടോ, കൺപീലിയിൽ നിന്നും നമ്മളുടെ മസ്കാരാസൊക്കെ ഇതാ ഒഴുകി ഒഴുകി വരുന്നു ഗൈസ്. കണ്ടോ, ജസ്റ്റ് ഒന്ന് വെച്ച് ഡിപ്പ് ചെയ്തിട്ടേ ഉള്ളൂ, അപ്പോഴത്തേക്ക് മൊത്തത്തിൽ ഇങ്ങോട്ട് പോന്നു. അടിപൊളിയല്ലേ? അപ്പോൾ അപ്പോൾ എന്തായാലും നമുക്കിത് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം.
കുറുങ്ങോറും.
വെറുതെ എക്സ്പ്രഷൻ ഇട്ട് ചാവും തോന്നുന്നു. ഈ കണ്ണൊക്കെ തുടയ്ക്കുമ്പോഴാണ് നമ്മൾ ഏറ്റവും കൂടുതൽ എക്സ്പ്രഷൻ ഇടുക അല്ലേ? ഒന്നും വിചാരിക്കണ്ട കേട്ടോ. നമ്മൾ ഈ കണ്ണൊക്കെ എഴുതുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, കണ്ണിൻ്റെയൊക്കെ എന്തായാലും ഡെയിലി ഇട്ട ദിവസം എന്തായാലും മാക്സിമം റിമൂവ് ചെയ്തിട്ട് വേണം കിടന്നുറങ്ങാൻ കേട്ടോ. അതല്ലെങ്കിൽ നമ്മളെ സ്കിന്നിൽ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാക്കും, കണ്ണിനൊക്കെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാക്കും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞ വിരുന്നുകാരൊക്കെ ഇതേ തെളിഞ്ഞു വരുന്നുണ്ട് എൻ്റെ ഫേസിൽ, കണ്ടില്ലേ? കണ്ടോ? തീർന്നിട്ടില്ല തീർന്നിട്ടില്ല, ഉടനെ അടുത്താളെയും കാണാം. ഇത് കണ്ടോ, എന്നെ നശിപ്പിച്ചേ അടങ്ങൂ. എൻ്റെ സ്കിൻ, എൻ്റെ ഫേസ് എല്ലാവരും. അപ്പോഴേ ഈ ഒരു പഞ്ഞിയുടെ പോലെ അവസ്ഥ കണ്ടോ, ഇതാണ് അവസ്ഥ. അപ്പം ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താ നോക്കാം. ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് അടിപൊളിയായിട്ട് വർക്കിംഗ് ആയിട്ടുള്ളൊരു ഫേസ് വാഷ് ഉണ്ടല്ലോ. യൂസ് ചെയ്തിട്ടല്ല, എനിക്ക് എന്തോ ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഫേസ് വാഷാണ്. ഭയങ്കര സോഫ്റ്റ് ആയിട്ട് ഇരിക്കുന്നൊരു ഫേസ് വാഷാണ് ഈ ഡെർമാ വൈബിൻ്റെ വിത്ത് നാച്ചുറൽ കൊള കൊളോഡിയൽ ഓട്ടോമി ഓട്ടോമി അത് തന്നെ. ഇത് സംഗതി എന്താണെന്ന് പറയുക, balanced P H P H balanced പറഞ്ഞിട്ടുള്ളൊരു ഫേസ് വാഷാണ്. ഹൈഡ്രോ ക്ലെൻസറാണ്, സെൻസിറ്റീവ് സ്കിൻ കണ്ടീഷൻസ്. സൂപ്പറാണ് ഗൈസ്, സൂപ്പറാണ്. സത്യം പറഞ്ഞാണല്ലോ ഇത് ഞാൻ പിശുക്കി പിശുക്കിയിട്ടാണ് യൂസ് ചെയ്യണത്. കാരണം ഇത് തീർന്നു പോയാൽ എനിക്ക് സങ്കടവും. എന്താണെന്നറിയോ, ഇത് കുറച്ച് കോസ്റ്റ്ലി ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ അത്രയും പിശുക്കി പിശുക്കി യൂസ് ചെയ്യണത്. പക്ഷേ ഇതിൻ്റെ വർക്കിംഗ് ഉണ്ടല്ലോ, എന്തൊരു സോഫ്റ്റ്നെസ്സാണെന്ന് അറിയോ, ഭയങ്കരമായിട്ട് ഹൈഡ്രേഷൻ തരുന്നുണ്ട്. നമ്മൾ ഒരുപാട് സാധാരണ ഒരു ഫേസ് വാഷൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഇങ്ങനെ വലിച്ചെടുത്തിട്ടൊരു ഡ്രൈനെസ് ആക്കുന്നില്ലേ, ആ സംഗതി ഇത് ചെയ്യണില്ല. അതാണ് ഏറ്റവും വലിയ സത്യം. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഞാൻ ഇതിൻ്റെ ഭയങ്കര ഫാനായിപ്പോയി. എന്തായാലും നമുക്കിത് സം ഇത് എന്തായാലും നമുക്കിത് അപ്ലൈ ചെയ്യാം. നമ്മളിങ്ങനെ സംസാരിച്ചു തുടങ്ങിയാൽ സംസാരിച്ചുകൊണ്ടേയിരിക്കും. ഇച്ചിരി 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 മതി, ഇച്ചിരി മതി, നമുക്കിനി വേണ്ടതാണേ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഫേസ് വാഷ്. ഇത് ഒരുപാട് അങ്ങോട്ട് പതയൊന്നുമില്ല കേട്ടോ, അങ്ങനെയുള്ളൊരു സോഫ്റ്റ് ഫേസ് വാഷാണ്. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഒന്ന് ഫേസിലിട്ട് ഞാൻ തന്നെ നക്കി.
കണ്ണിലൊക്കെ ആയിട്ട് നീറണമൊന്നുമില്ല കേട്ടോ. Wow, what an idea Surji. അപ്പം ഇനി ഇത് ഞാനൊന്ന് വെള്ളത്തിൽ കഴുകിയിട്ട് വരാം. ഞാനിതൊന്ന് കഴുകിയിട്ട് വരാം ഗൈസ്. ഞാൻ കഴുകി കുട്ടപ്പനായി വന്നിട്ടുണ്ട് ഗൈസ്. നമ്മൾ ഫേസ് തുടയ്ക്കുന്ന തുണി കൊണ്ട്, സോറി സോറി ഫേസ് തുടയ്ക്കുന്ന തുണി കൊണ്ട് നമ്മൾ തല തുടക്കരുത്, തല തുടയ്ക്കുന്ന തുണി കൊണ്ട് നമ്മൾ ഫേസ് തുടയ്ക്കരുത്. അങ്ങനെ ഡിഫറൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെയും അതുകൊണ്ട് തന്നെ നമ്മൾ ഫേസ് തുടയ്ക്കുന്ന തുണി നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വയ്ക്കുക, ആർക്കും കൊടുക്കണ്ട. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഈ ഒരു കാര്യം വിട്ടുപോയതാണ് കേട്ടോ. ഞാൻ ലിപ്സ്റ്റിക്കൊക്കെ കൂടുതലായിട്ടും യൂസ് ചെയ്യണമാണല്ലോ. നമ്മൾ ഈ പറഞ്ഞ പോലെ ഷൂട്ടും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത്യാവശ്യം ഒരുപാട് നന്നായിട്ട് തന്നെ ലിപ്സ്റ്റിക്കൊക്കെ യൂസ് ചെയ്യണം. നമ്മൾ ചുണ്ടിനെ നന്നായിട്ട് ഡാർക്കൻ ആക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ള ടൈമിൽ ഇപ്പോൾ കോഫി പൗഡറും ലെമൺ ജ്യൂസും കൂടെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾ ചുണ്ടിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. ഞാൻ അങ്ങനെ അതൊരു കുറച്ച് മെനക്കെട്ട പണിയല്ലേ എന്നും കരുതിയിട്ട് ഞാൻ എം കഫൈൻ്റെ ഈ ഒരു കോഫി ലിപ് സ്ക്രബ് വാങ്ങിച്ചായിരുന്നേ. ഇത് മുന്നൂറ് രൂപ ഉണ്ട് കേട്ടോ. പക്ഷെ ഓക്കെ ഓക്കെ ആണ്, എന്നാലും അത്രയും ചെയ്യുന്ന ബുദ്ധിമുട്ട് ഇല്ല ഈ ഒരു സംഗതി യൂസ് ചെയ്യാൻ. കോഫി പൗഡറാണ്, നന്നായിട്ട് തന്നെ സോഫ്റ്റ് ആൻ ആക്കണുണ്ട്, അത്യാവശ്യം നല്ല വർക്കിംഗ് ആണ്. അപ്പോൾ ഇങ്ങനൊരു സംഗതി നിങ്ങൾ മേക്ക് ലിപ്സ്റ്റിക് ഒക്കെ ഇടുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് വാങ്ങിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ വിട്ടുപോയതാണ് കേട്ടോ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, നെക്സ്റ്റ് ഞാൻ യൂസ് ചെയ്യണത് രണ്ട് സീറമാണ് ഗൈസ്. ഒരുപാട് ഡ്രൈ ഉള്ള ടൈമാണെന്നുണ്ടെങ്കിൽ ഞാൻ റോസിപ്പ് സീറമാണ് യൂസ് ചെയ്യുന്നത്. ഇതിപ്പോൾ രണ്ടാമത്തെ ബോട്ടിലാണ്, അടിപൊളിയാണ്. സ്കിന്നിനെ നന്നായിട്ട് ലൈറ്റൻ ചെയ്യാനൊക്കെ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്ന സംഗതിയാണ്. പിന്നെ ഒരു മീഡിയം ഡ്രൈ ഡ്രൈനെസ് ഒക്കെയാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ ഞാനിത് ഈ ഒരു സീറം നമ്മുടെ ഹൈലോണീസിൻ്റെ സോറി റിവിറ്റ് ലിഫ്റ്റിൻ്റെ സീറമാണ് യൂസ് ചെയ്യാറ് കേട്ടോ. ഇതും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു സീറമാണ് കേട്ടോ. ഇത് ശരിക്കും വർക്ക് ചെയ്യാൻ നല്ല രസമാണ് കേട്ടോ. പിന്നെ ഞാൻ അത്യാവശ്യം നല്ല ഡ്രൈനെസ് ഒക്കെ തോന്നുന്നതുകൊണ്ട് തന്നെ ആഹാ ഞാനിതേ റോസിപ്പ് സീറമാണ് യൂസ് ചെയ്യാൻ പോണത്. നമ്മുടെ ഫേസിൽ ഈ പിമ്പിൾസ് വന്ന പാടൊക്കെ മായാൻ വേണ്ടിയിട്ട് അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നൊരു സീറമാണ് കേട്ടോ ഇത്, റോസിപ്പിൻ്റെ സീറം. ഇതൊരു ഓയിൽ ബേസ്ഡ് ആണ്, പക്ഷേ ഫേസിൽ പെട്ടെന്ന് തന്നെ ഒബ്സർവ് ആവുന്നൊരു സീറമാണേ. കണ്ടോ, സീറം ഞാൻ നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതൊന്ന് ഫേസിൽ നന്നായിട്ടൊന്ന് പിടിച്ചതിന് ശേഷം അടുത്ത സ്റ്റെപ്പ് കാണാം. അപ്പോൾ നമ്മുടെ സിറത്തിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അടുത്തതായിട്ട് ഞാൻ യൂസ് ചെയ്യാൻ പോകുന്ന എൻ്റെ ഓൾമോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ളൊരു മോയ്സ്ചറൈസറാണ്. മോയ്സ്ചറൈസർ ഏതാണെന്ന് കാണിക്കട്ടെ. അപ്പോൾ ഇതാണ് എൻ്റെ എന്റെ now favourite ആയിട്ടുള്ള മോയ്സ്ചറൈസർ ഇതും ന്യൂട്രിഡേമിന്റെ തന്നെ മോയ്സ്ചറൈസിങ് ലോഷനാണ്. വിറ്റാമിൻ ഇ ഉണ്ട്. വിറ്റാമിൻ ഇ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ പിമ്പിൾസ് വന്ന് പോയ പാടൊക്കെ റിഡ്യൂസ് ചെയ്യാനൊക്കെ ഒരുപാട് നല്ലതാട്ടോ. പിന്നെ മോയ്സ്ചറൈസർ നമ്മൾ സ്കിപ്പ് ചെയ്യാനേ പാടില്ല കേട്ടോ. ഡെയിലി ടു ടൈം യൂസ് ചെയ്യണത് നമ്മുടെ സ്കിന്നിന് ഒരുപാട് സോഫ്റ്റ്നെസ് ആക്കാനും ഹൈഡ്രേഷൻ ആക്കാനൊക്കെ നല്ലതാണ്, പ്രത്യേകിച്ച് ഈ ഒരു വരണ്ട സീസണിൽ. അപ്പോൾ നമുക്കത് അപ്ലൈ ചെയ്യാം കേട്ടോ. ഇതും ഞാൻ അത്യാവശ്യം നന്നായിട്ട് തന്നെ പിശുക്കിയാണ് ഉപയോഗിക്കാറ്, കാരണം ഇതും ഇത്തിരി കോസ്റ്റ്ലി ആയതുകൊണ്ടേ. ഇതിന് ടു ഫിംഗർ റൂളൊന്നും ഇല്ല കേട്ടോ, പക്ഷെ ഞാൻ ഈ രീതിക്ക് എടുത്തോന്ന് മാത്രം. ഇത്രയൊന്നും ആവശ്യമില്ല, ഇത് കുറച്ച് കൂടിപ്പോയോ എന്നൊരു ഡൗട്ട്. അപ്പോൾ എന്തായാലും നമുക്കത് അന്ന് അപ്ലൈ ചെയ്യാം. ഇത് നന്നായിട്ട് സ്കിന്നിലേക്കൊന്ന് ഇങ്ങനെ മസാജ് ചെയ്ത് പിടിപ്പിക്കണം കേട്ടോ, മോയ്സ്ചറൈസർ ആയതുകൊണ്ടേ. നമുക്ക് ഈ കരിമങ്കല്യൊക്കെ വരുന്നില്ലേ ആളുകൾക്ക് കുറച്ച് ഏജ് കഴിഞ്ഞാൽ, ചിലപ്പോൾ ഫുഡിന്റെ ആയിരിക്കാം, ചിലപ്പോൾ നമ്മുടെ എന്താ ഹോർമോണിന്റെ ചേഞ്ചസ് കൊണ്ടൊക്കെ നമുക്ക് വരാൻ ചാൻസ് ഉണ്ടല്ലോ. ആ സംഗതിയൊക്കെ ഒരു വിധമൊക്കെ ഒരു പരിമിതി പരിധി വരെയൊക്കെ നമുക്ക് റെഡ്യൂസ് ചെയ്യാനോ അല്ലെങ്കിൽ തടഞ്ഞു നിർത്താനൊക്കെ ഈ മോയ്സ്ചറൈസർ നല്ലതാണ് കേട്ടോ. കറൻ്റ്ലി ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ലിപ് ബാം എന്ന് പറഞ്ഞാൽ മമ്മഎർത്തിന്റെ ആണ് കേട്ടോ. ഇതൊരു ടിൻറ്റഡ് ഒന്നല്ല, എന്നാലും ഒരു ചെറുതായിട്ടൊരു പീച്ച് ഷെയ്ഡൊക്കെ ഉണ്ട് കേട്ടോ. ഒരു പീച്ച് ഷെയ്ഡൊക്കെ ഉണ്ട്, പക്ഷെ നല്ല ഹൈഡ്രേഷൻ ആയിരിക്കും. നല്ല വാസലിൻ ആണെന്നുണ്ടെങ്കിൽ ഇതന്നെ യൂസ് ചെയ്യണമെന്നൊന്നുമില്ല, അല്ലെങ്കിൽ ലിപ് ബാം യൂസ് ചെയ്യണമെന്നൊന്നുമില്ല. നല്ല വാസലിൻ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാണ് ഈ ഒരു സീസണിൽ നല്ലത്. വരണ്ട സീസൺ ആയതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു സീസണിൽ അതാണ് ഏറ്റവും കൂടുതൽ നല്ലത് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കിൻ കെയറിങ് ഏകദേശം എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ചെയ്യണത്. ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്കിന്നിന്റെ യുവത്വം എന്നും നിലനിർത്താം, അതുപോലെ ബ്യൂട്ടിയും എന്നും നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത് എന്ന് ഞാൻ പറയുന്നത് നിങ്ങൾ വിചാരിക്കേണ്ട. ഞാൻ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ എന്റെ സ്കിന്നിൽ ഒരുപാട് മേക്കപ്സും കാര്യങ്ങളൊക്കെ ഡേ day to day ചെയ്യണതാണ്. അതുകൊണ്ട് അതിൽ നിന്നൊക്കെ ഒരു സംരക്ഷണം, അല്ലെങ്കിൽ അതിൽ നിന്നൊക്കെ ഒരു എസ്കേപ്പിസം വേണം എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യണത്. അല്ലാതെ എനിക്ക് പിമ്പിൾസ് വന്നിട്ട് എന്നെ മൂടി ചെയ്യണേ കംപ്ലീറ്റ് ആയിട്ട്, അത് വേണ്ടാന്ന് വെച്ചിട്ടാണ് ഞാൻ മുൻകൂട്ടി ഒന്ന് ചാടാം എന്ന് വിചാരിച്ചിട്ടാണ് ഈ വക സംഗതികളൊക്കെ ചെയ്യണത് കേട്ടോ. ഇതെല്ലാം നിങ്ങൾ യൂസ് ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നൊന്നും ഇല്ല. ഞാൻ എന്റെ സ്കിൻ കെയർ റൊട്ടീനാണ് ഞാൻ നിങ്ങളെ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഇത്രയൊക്കെയാണ് ചെയ്യണത്. ഹെയറിൽ ഞാൻ സാധാരണ ഞാൻ അലോവേര ജെല്ലൊക്കെ ഇടാറുണ്ട്. ഇന്ന് ഞാൻ മെനക്കെടുന്നില്ല, കാരണം ഇച്ചിരി മടിയുണ്ട്. അപ്പോൾ പിന്നെ ഇടാറുണ്ട് മുടി, അതിനും ഞാനിന്ന് മെനക്കെടുന്നില്ല. ഈ സ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ മടി ഉള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ അധി അധികം മെനക്കെടുന്നില്ല. ഹെയറിന്റെ മുകളിൽ അധികം ഇരിക്കാനില്ല, ഇപ്പം തന്നെ നട്ടപ്പാതിരയായി എന്നുള്ളതാണ് സത്യം. ഇതുപോലെയുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ്, അതൊക്കെ വേണം, ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണ് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറക്കണ്ട. അപ്പോൾ യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ വീണ്ടും കാണും വരെ stay tune, take care, bye bye.